സ്കേറ്റിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതാരാ? സൂപ്പർമാൻ, ഷട്ടിമാൻ, അതാരാ?
സൂപ്പർമാൻ.
സൂപ്പർമാൻ. ഓക്കെ, ആ സ്കേറ്റിംഗ് ബോർഡിന് ഇതിന് ഏകദേശം എത്ര?
Then it's your chance to be ruthless. Hey kid, don't ever let them get inside.
Wheel cup ഇത് മൂന്ന് സെറ്റിന് അഞ്ഞൂറ്റമ്പത് ആ റേഞ്ച് വരും.
ആ okay. Hello guys, welcome welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് കട്ടപ്പന രീതി പണിത ഒരു വെറൈറ്റി വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏകദേശം എത്ര രൂപയുടെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്?
ഏകദേശം ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ അതിൻ്റെ ഇടയിൽ.
ആ അത് വളരെ ചെലവ് ചുരുക്കാൻ പറഞ്ഞാൽ ഓൾറെഡി പറഞ്ഞല്ലോ കട്ടപ്പന വണ്ടിക്ക് ചെലവ് കുറവാണ്. മുണ്ടക്കയം വണ്ടിയും കട്ടപ്പന വണ്ടിയും വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും കട്ടപ്പന വണ്ടിക്ക് ചെലവ് കുറവാണല്ലേ. വളരെ ചെറിയ വർക്ക് ചെയ്താൽ വെച്ച് വണ്ടി ഹെവി ലെവൽ വളരെ ഹെവി ആയിരിക്കും. വണ്ടി കുറച്ച് എമൗണ്ട് മുടക്കി നമ്മൾ വർക്ക് ചെയ്താൽ മതി, പക്ഷെ വേറെ ലെവലായിരിക്കും വണ്ടി. അപ്പം ബാക്കിൽ കിടക്കണ ഈ വണ്ടിയുടെ ഡീറ്റെയിൽ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
Then it's your chance to be ruthless. Hey kid, don't ever let them get inside your head. They'll tell you what to do in life instead of everything you know that you could get. Don't let them guide your life towards regret. I'll fight for what I love with every breath. My past is filled with things I won't forget. I use them all to push me to my best. So treat the worst of times just like a test.
പിന്നെ ബ്രോ, ഈ വണ്ടിയിൽ ഏകദേശം എത്ര രൂപയുടെ ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്?
ഏകദേശം ഒരു പത്ത് രൂപയുടെ ചെയ്തിട്ടുള്ളൂ.
പത്ത് രൂപയുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്.
ആ,
നമ്മൾ എവിടെയാണ് ഈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്?
നമ്മൾ മുണ്ടക്കയത്താണ് ചെയ്തേക്കുന്നത്.
മുണ്ടക്കയത്ത് ചെയ്തു. മറ്റേ ഈ പടുതാ വർക്കൊക്കെയോ?
പടുത പുലിക്കുന്ന് നൗഷ്യാനജി എന്ന് പറയുന്നത്.
ആ, അവിടെയാണ് ചെയ്തത് അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആ
എന്തൊക്കെ കാര്യങ്ങൾ? ക്രോസ് ബാർ വെച്ചിട്ടുണ്ട്. ഒരു കട്ടപ്പന സ്റ്റൈലിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ഒരു ക്രോസ് ബാർ.
ആ
അപ്പൊ ക്രോസ് ബാർ നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചത്?
ഈ കട്ടപ്പനയിൽ മേടിച്ചത്.
ഏകദേശം എത്ര രൂപ എമൗണ്ട് ആയി കാണും?
അത് ഒരു നാല് രൂപ അടുത്ത്.
രണ്ട് രണ്ടിനും കൂടെ കോംബോ ആയിട്ടാണ് വരുന്നത്.
ആ, രണ്ട് രൂപ. ആ, അതെ,
പിന്നെ സ്കേറ്റിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതാരാ? സൂപ്പർമാൻ, ഷട്ടിമാൻ, അതാരാ?
സൂപ്പർമാൻ.
സൂപ്പർമാൻ. ഓക്കെ, ആ സ്കേറ്റിംഗ് ബോർഡിന് ഇതിന് ഏകദേശം എത്ര രൂപ
അത് സ്കേറ്റിംഗ് ബോർഡ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഒരു അഞ്ഞൂറ് രൂപ.
മേടിച്ചാണ്? അഞ്ഞൂറ് രൂപ. ഇതിനോ? ഇത് ഈ ഇടയ്ക്ക് മേടിച്ചാന്ന് തോന്നുന്നു.
ആ, അതെ അതെ, ഈ ഇടയ്ക്ക് മേടിച്ചു.
മേടിച്ചാണ്.
ആ,
ഓക്കെ, പിന്നെ താഴത്തോട്ട് വരുമ്പോൾ ഇതിന്റെ ഒരു ഇച്ചിരി ലുക്ക് വരുന്നത് ഇതിന്റെ വൈപ്പർ. അത് ഏത് വണ്ടി ഏത് വണ്ടിയുടെ വൈപ്പറാണ്?
അത് ഐ ട്വൻറ്റിയുടെ കാറിന് വെക്കുന്നതാണ്.
ഐ ട്വന്റിയുടെ. ഏകദേശം കാറിന് വെക്കണതാണ്.
ആ
ബാക്കിലത്തെ വൈപ്പർ അല്ലേ?
ആ ബൈക്കിൽ അതിനൊരു അഞ്ഞൂറ് രൂപ.
ഏകദേശം എത്ര രൂപ എമൗണ്ട് ആയി കാണും? ഓൺലൈനിൽ നിന്ന് മേടിച്ചാണോ അതോ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ് അല്ലേ?
ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്.
ഓക്കെ, പിന്നെ താഴത്തോട്ട് വരുമ്പോഴത്തേന് ഇവിടെ ചെറിയൊരു പോലീസ് ലൈറ്റ് പോലത്തെ ലൈറ്റ് കൊടുക്കുന്നത് ഷോ പർപ്പസ് ആണ്.
ആ ആ അതും അഞ്ഞൂറ് രൂപ താഴെ.
അതിന് ഏകദേശം എത്ര രൂപ എമൗണ്ട് ആയി കാണും? അഞ്ഞൂറ് രൂപ ഓൺലൈനിൽ മേടിച്ചാണ്.
ആ, അതെ,
ഓക്കെ, പിന്നെ ഒരു ലുക്കിന് വേണ്ടി ഗ്ലാസ് ചെറിയ രീതിയിലുള്ള കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു.
ഉണ്ട് ഉണ്ട്.
പിന്നെ എന്നാ പറയുക, ഒരു ഇതിന് പ്രത്യേകം അങ്ങനെ പേരോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പറയുന്നത് നമ്മൾ ഷോ പർപ്പസിനായിട്ട് അങ്ങനെ വെക്കുന്നു.
അത് ബ്ലൈൻഡ് സ്പോട്ട് മിറർ എന്നാണ് പറയുന്നത്. ആ ആ, അതെ,
അതുകൊണ്ട് നല്ല പ്രയോജനം ഉണ്ടോ അതോ വെറുതെ ഷോ ആണോ?
പ്രയോജനമൊന്നുമില്ല.
ചുമ്മാ വെറുതെ ഷോ.
ആ,
ഓക്കെ, പിന്നെ താഴത്തോട്ട് വരുമ്പോഴത്തേനും നമ്മൾ അകത്ത് നിയോൺ സ്ട്രിപ്പാണ് ഏഞ്ചൽ ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്?
നിയോൺ സ്ട്രിപ്പ് അവിടെ.
നിയോൺ സ്ട്രിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ആ, രണ്ടും കൊടുത്തിട്ട് അത് മാസ്ക് ചെയ്ത്
രണ്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാസ്ക് ചെയ്തേക്കുവാണല്ലേ? ഓക്കെ, അത്യാവശ്യം വെട്ടം കിട്ടുന്നുണ്ടോ?
കുറവാ, പക്ഷെ കുഴപ്പമില്ല.
അങ്ങനെ നൈറ്റ് ഓട്ടം ഉണ്ടോ അതോ?
നൈറ്റ് ഓട്ടോ ഉണ്ട്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം.
പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ആ,
ആ ഓക്കെ. അപ്പൊ അങ്ങനെ ആ ലൈറ്റ് സെറ്റ് ചെയ്തതിന് ഏകദേശം എത്ര രൂപ എമൗണ്ട് ആയി കാണും?
അത് നിയോൺ സ്ട്രിപ്പിനെല്ലാം കൂടെ മീറ്ററിനാണ് മേടിച്ചേക്കുന്നത്.
ആ മീറ്ററിന് ഇവിടെ എങ്ങനെയാ റേറ്റ് വരുന്നേ?
ഒരു ഒരു എഴുപത് രൂപ ആ റേഞ്ചേ ഉള്ളൂ.
അത്ര ഉള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഉം.
പിന്നെ ഈ നിയോൺ ലൈറ്റ് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യുവാണോ ഇതേ അതോ കൂട്ടുകാരൻ ചെയ്തതെന്നാണ്?
അതെൻ്റെ ഒരു കൂട്ടുകാരൻ ചെയ്തു തന്നതാണ്. ആ, ഇല്ലില്ല.
അപ്പൊ ലേബർ ചാർജ് ആയിട്ടില്ല. ഓക്കെ. പിന്നെ താഴത്തോട്ട് വണ്ടിക്ക് ഒരു എനിക്ക് തോന്നുന്ന ഒരു ഹെവി ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എന്താണ് ഇത്ര ഒരു ഹെവി ലുക്ക്, ഒരു മാരക ലുക്ക് ഫീൽ ചെയ്യാനുള്ള കാരണം?
അത് ഫ്രണ്ട് ശാലം കുത്തിയാണ് കിടക്കുന്നത്, താന്നാ കിടക്കുന്നത്.
താന്നാ കിടക്കണേ. അപ്പൊ അങ്ങനെ താഴാൻ വേണ്ടി എന്താ ചെയ്തത്?
അത് ഫ്രണ്ടിലത്തെ സ്പ്രിങ് കട്ട് ചെയ്തതാണ്.
കട്ട് ചെയ്ത്.
ആ,
അപ്പം അങ്ങനെ സൈസും അങ്ങനെ കാര്യങ്ങളും ഉണ്ടോ കട്ട് ചെയ്യാൻ?
ഇല്ല ഇല്ല, നമ്മൾ ഓരോ റിങ് വെച്ചാണ് കട്ട് ചെയ്യുന്നത്.
അപ്പൊ എത്ര റിങ് കട്ട് ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ ഒരു മൂന്നെണ്ണം ചെയ്തിട്ട്.
അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവ്, അങ്ങനെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
വണ്ടി ഇച്ചിരി ലുക്ക് കിട്ടും അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ലുക്ക് ലുക്കിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്, അല്ല വല്ല ഗുണങ്ങളോ അങ്ങനെ ദോഷമായിട്ടോ ഒന്നുമില്ല.
അതെ അതെ. ഇല്ല ഇല്ല.
ഓക്കെ. പിന്നെ നമ്മൾ ഫ്രണ്ട് പിന്നെ അങ്ങനെ ഫ്രണ്ടിൽ അങ്ങനെ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ടോ, അതും ഷോ പർപ്പസിനാണ്.
ഉം.
പിന്നെ ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ വണ്ടി ഹൈറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
വണ്ടി എത്ര ഇഞ്ചാണ് ഹൈറ്റ് ചെയ്തേക്കണേ?
ഇതിപ്പോൾ ഒരു ഒമ്പതര കിടക്കുന്നത്.
ഒമ്പതര.
ആ,
അത് വണ്ടിക്ക് ഒരു ഓവർ ഹൈറ്റ് ആണോ അതോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മൈലേജിനും നമ്മുടെ ടയർ ലൈഫിനും അത് ബാധിക്കുമോ?
ഏയ് കുഴപ്പമില്ല. ആ, ടയർ ലൈഫിന് ശകലം
ശകലം നാണോ നല്ല രീതിയിൽ നിന്നാണോ?
നല്ല രീതിയിലുണ്ട്.
നല്ല രീതിയിൽ ബാധിക്കും. എത്ര കിലോമീറ്റർ ഒക്കെ നമുക്ക് ഓടാൻ പറ്റും ഏകദേശം?
ഒരു ആറായിരം അഞ്ച് അത്ര.
ആറായിരം കിലോമീറ്റർ ഓടുമ്പോഴത്തേനും ടയർ മാറ്റി നിറയ്ക്കണോ അതോ പുതിയ ടയർ ഇടേണ്ട വരുമോ?
പുതിയ ടയർ ഇട്ടുണ്ട്.
ഇടേണ്ട വരും അല്ലേ?
ആ,
ഓക്കെ. പിന്നെ ഇത് ഏത് വണ്ടിയുടെ സ്പ്രിംഗ് ആണ് വെച്ചേക്കുന്നത്? എസ് ടീം ആണോ അതോ എവിടെ നിന്നാണ് നമ്മൾ മേടിച്ചത്?
എക്സ്ട്രീമിൻ്റെ സ്പ്രിങ് കിടക്കുന്നത്. മുണ്ടക്കയത്ത് വീനസ് എന്ന് പറയും.
വീനസ് അവിടെ നിന്നാണ് മേടിച്ചത്.
ആ,
അന്ന് അന്ന് മേടിച്ച സമയം നമുക്ക് എത്ര രൂപയായിരുന്നു എമൗണ്ട്?
ഒരു ആയിരത്തി അറുന്നൂറ് ആ റേഞ്ച്.
ആ ഓക്കെ. ഇപ്പൊ റേറ്റ് കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, കൂടിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ഒരു ഒരു പിന്നെ ഇവിടെ പടുതയിൽ പടുത കൊടുത്തിട്ടുണ്ട്, സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ നമുക്ക് നേരെ വണ്ടിയുടെ ബാക്കിലേക്ക് പോകാം. ബാക്കിലേക്ക് പോകുമ്പോഴത്തേനും വണ്ടിയുടെ ബാക്കിൽ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? പിന്നെ ബ്രോ ബാക്കിലേക്ക് വരുമ്പോഴത്തേനും എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ഒരു സ്റ്റെപ്പിന് ഫിറ്റിങ് വെച്ചിട്ടുണ്ട്.
സ്റ്റെപ്പിന് വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ, ഇപ്പോൾ എല്ലാവരും വെക്കുന്നതാണ്.
അതിപ്പോഴത്തെ ഒരു സ്റ്റൈലാണല്ലേ? എല്ലാവരും കട്ടപ്പനക്കാരെല്ലാവരും തന്നെ അങ്ങനെ വെക്കുന്നതാണല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ താഴത്തോട്ട് വരുമ്പോഴത്തേനും ഇവിടെ സൈലൻസർ നല്ല രീതിയിൽ നീളം കൂട്ടിയിട്ടുണ്ട്. അത് ഷോ പർപ്പസ് ആണ്, പ്രത്യേകിച്ച് അങ്ങനെ ഉപകാരമൊന്നുമില്ല, ഷോ പർപ്പസ് ആണ് വരുന്നത്.
ആ, അതെ അതെ. ഉപകാരമൊന്നുമില്ല. അതെ.
പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേനും അപ്പുറത്തെ സൈഡ് ചെയ്ത പോലെ തന്നെയല്ലേ, നോർമൽ ആയിട്ടൊരു കാര്യങ്ങളൊക്കെയാണ്, വീൽക്കപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ, ഉം.
പിന്നെ നമുക്ക് വണ്ടിയുടെ അകത്തേക്ക് വരുമ്പോഴത്തേനും എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ്, ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. ആ,
ഓക്കെ. നമ്മൾ സീറ്റ് വർക്ക് ഇവിടെ ഇരിപ്പ് കൊടുത്തിട്ടുണ്ട്, ചാര് കൊടുത്തിട്ടുണ്ട്. അതിന് ഏകദേശം എത്ര രൂപയായിരിക്കും എമൗണ്ട് വരുന്നത്?
ഇതും പുലിക്കുന്നൻ ഔഷ്യാണച്ചിയുടെ അവിടുത്തെ ചെയ്തേക്കുന്നത്.
എത്ര രൂപ എമൗണ്ട് ആയി കാണും?
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച്.
ആ റേഞ്ചിൽ നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടി അല്ലേ?
ആ
ഓക്കെ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു തട്ട് പോലെ കൊടുത്തിട്ടുണ്ട്.
ആ, അത് നേരത്തെ ഉണ്ടായിരുന്നതാ.
ആ തട്ട് ആണ് ബാക്കിലേക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ അത് മാറ്റിയതാണ്.
ആ, ബൈക്കിലേക്കും ഉണ്ടായിരുന്നു, മാറ്റി.
തട്ട് വെച്ചോണ്ട് അങ്ങനെ വല്ല പ്രയോജനം അങ്ങനെ വല്ലതും ഉണ്ടോ?
പ്രയോജനമായിട്ടൊന്നുമില്ല, ചുമ്മാ വണ്ടിക്ക് ചൂട് കുറവുണ്ട്.
അതിങ്ങനെ ചൂട് കുറവ് അങ്ങനെ ഞാൻ കേട്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ചൂട് കുറവുണ്ടല്ലേ, അത് മാത്രമേ ഉള്ളൂ.
ആ, ഉള്ളു ഉള്ളു.
ആ ഓക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേ നമ്മൾ സൗണ്ട് സിസ്റ്റം കാര്യങ്ങൾ വണ്ടി നിലവിലുണ്ടോ?
ഉണ്ടായിരുന്നു, കൊടുത്തതാ.
കൊടുത്താണ്.
ആ ആ, അതെ അതെ.
അപ്പൊ പുതിയൊരു അപ്ഡേഷന് വേണ്ടി കൊടുത്തേക്കണാണ്. നേരത്തെ വെച്ചോണ്ടിരുന്ന ഏതായിരുന്നു?
അത് ഡൈനിറ്റിയുടെ പന്ത്രണ്ട് ഇഞ്ചാണ് വെച്ചോണ്ടിരുന്നത്.
ഇനി വെക്കാൻ പോകുന്ന ഏതാണ് ആഗ്രഹം?
അത് എക്സ്പ്ലോർ വെക്കണമെന്നാണ്. ആ,
ഓക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ പിന്നെ അത്ര ബാക്കിൽ നോർമൽ സീറ്റ് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത്തരം കാര്യങ്ങൾ നോർമൽ കാര്യങ്ങളൊക്കെയാണ് വരുന്നുള്ളൂ. പിന്നെ താഴെ നമ്മുടെ വീൽ കപ്പിന്റെ കാര്യം, വീൽ കപ്പിന് എത്രയാണ് റേഞ്ച് വരുന്നത്, റേറ്റ് വരുന്നത്?
ആ, വീൽ കപ്പ് ഇത് മൂന്ന് സെറ്റിന് അഞ്ഞൂറ്റമ്പത് ആ റേഞ്ച് വരും.
ആ ഓക്കെ ഓക്കെ
ഈ കിടക്കുന്ന ജീപ്പിൻ്റെ വീൽ കപ്പാണ്, അതിനൊരു ഇരുന്നൂറ്റമ്പത്.
ആ ഓക്കെ
ആ, ഇത് സാധാരണ വരുന്നത് ആറ് ഇതളാണ് വരുന്നത്.
ആ റേഞ്ച് വരും. ആ
ഇത് വെൽഡ് ചെയ്ത് വെച്ചേക്കുന്നത് ഇപ്പോൾ ഒമ്പതെണ്ണം.
എത്ര ഇതിലാക്കിയിട്ടുണ്ട്? ആ ഓക്കെ, അത് ഇച്ചിരിയുടെ ലുക്ക് കിട്ടാൻ വേണ്ടിയല്ലേ? ഇച്ചിരിയുടെ ജീപ്പിന്റെ ഇട്ടുകൊണ്ടാണ് ഇച്ചിരിയുടെ തള്ളി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, തള്ളി നിൽക്കുന്നത്.
ഇച്ചിരിയുടെ വണ്ടിക്ക് ഓടാൻ നേരത്ത് വണ്ടി ഇച്ചിരിയുടെ ലുക്ക് ആയിരിക്കും അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഒരു ഒറ്റ ലുക്കിൽ വണ്ടിയെ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഉള്ളത്.
വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം.
ഉം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Bye bye.